നമ്മുടെ വെള്ളം ഇതാ റെഡിയായി. അപ്പോൾ ഇനി ഇത് കുടിച്ചിട്ടാവട്ടോ ബാക്കി യാത്ര. പെട്ടിയിലേക്ക് ആക്കുന്നതൊക്കെ കാണാം. ഇത് കണ്ടല്ലോ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിലെ പല പല വഴികളാട്ടോ. വന്ന ബോട്ടാട്ടോ അതൊക്കെ. അപ്പോൾ വന്നെന്ന് പറഞ്ഞാൽ ഇന്ന് വന്ന ബോട്ടാട്ടോ അത്. എല്ലാത്തിനും നമുക്ക് മീനെടുക്കുന്നത് കാണാം വരുന്നത്. അപ്പോൾ നമ്മൾ മാറി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കന്നഡയിലും തെലുങ്കിലൊക്കെ തെറി കേൾക്കേണ്ടി വരും കേട്ടോ. അവിടെയൊക്കെ കാണാം നമുക്ക് ഫുൾ ലോഡെടുത്ത് വരുന്നത്. അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Mangalore ആട്ടോ, അഥവാ മംഗലാപുരം. സമയം രാവിലെ 6:30 ആയിട്ടുള്ളൂ. ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നാട്ടോ. പെരിന്തൽമണ്ണയിൽ എല്ലാ ദിവസവും വൈകിട്ട് 9:30-ക്ക് ഒരു വണ്ടിയുണ്ട്. ആ വണ്ടി കറക്റ്റ് 4:30 4:45 ആകുമ്പോൾ ഇവിടെ എത്തും. ശരിക്കും ഉറങ്ങിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ മുഖത്ത് നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. ബാംഗ്ലൂരല്ല കേട്ടോ, Mangalore ഒക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി പോവാണ്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഈ ഒരു വഴി കാണാം കേട്ടോ. നമുക്ക് കുറേ ബസ്സുകളൊക്കെ വരുന്നുണ്ട്. ഈ വഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ KSRTC സ്റ്റാൻഡാട്ടോ, Karnataka RTCയുടെ സ്റ്റാൻഡൊക്കെ വരുന്നത് ഈ ഒരു റൂട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ആ ഒരു ഭാഗത്തേക്ക് പോകണം, എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഇവിടെ ഒരു ബന്ദർ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു മാർക്കറ്റിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. നമുക്കിതാ ഈ ഒരു വഴി നേരെ നടക്കാം അങ്ങോട്ട്. ഇതിലൊരു 500 മീറ്റർ കൂടുതൽ അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Mangalore ഇലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമുക്കിതാ ഈ ഒരു വഴി ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇതാ പൂക്കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമുക്ക് അടിപൊളിയല്ലേ കാണാൻ, ഇഷ്ടം പോലെ പൂക്കൾ കാണാം കേട്ടോ. നമുക്ക് ഇവിടെ തുളസിമാലയൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു വഴി ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഒരു കുഞ്ഞ് ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. നമുക്കിതിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തൂടെ അങ്ങനെ നടക്കാം. അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ പൂക്കച്ചവടം കാണാം കേട്ടോ നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊക്കെ. ഈ ഒരു വഴി ഇങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ പൂക്കച്ചവടം. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കുണ്ട്, രണ്ട് സൈഡിലേക്കും കാണാം നമുക്ക് ഇഷ്ടം പോലെ കേട്ടോ. നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. നമ്മൾ ഈ ബന്ദർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും അവിടെയും കാണാൻ പറ്റും ഇതുപോലെ ഒരുപാട് പൂക്കച്ചവടങ്ങളും ഫിഷ് മാർക്കറ്റുകളും അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഭാഗത്തുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇതവിടെയും കാണാം നമുക്ക്. Mangaluru bus stand, Karnataka state road transport corporation Mangaluru bus stand ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ എൻട്രി ഒക്കെ വരുന്നത്. നമുക്കൊക്കെ നടന്ന് ഇതിലേക്ക് കയറി പോകാം കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ടൊരു ഹോട്ടലൊക്കെ ഉണ്ട്, ഹോട്ടൽ വൈഭവ, വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതിന് പുറത്തേക്കൊക്കെ ഇഷ്ടം പോലെ ഹോട്ടലുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കാം. ഇതാ ഒരുപാട് ഓട്ടോകളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ പാർക്കിംഗ് കാണാം കേട്ടോ. നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാൻ പറ്റും.
നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാം. ഇനി ആ ഒരു ബസ് സ്റ്റാൻഡിന് തൊട്ട് മുമ്പിലായിട്ട് ഇതാ ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, പഞ്ചമി ടിഫിൻസ്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. നമുക്ക് ഇവിടെ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ബന്ദർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പോൾ 7 മണിയൊക്കെ ആവുന്നുള്ളൂ. ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഹോട്ടൽ കാണാം. അങ്ങനെ നമ്മളിതാ രാവിലെ തന്നെ രണ്ട് ഇഡലിയും അതുപോലെ ചട്നി, ഇതാ അവിടെ ഒരു സാമ്പാർ പോലത്തെ ഒരു കറിയുണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ടാക്കാം ഇനി ബാക്കി പരിപാടികൾ. നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഓട്ടോക്കാരൊക്കെ നമ്മളെ ട്രിപ്പിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. 2 ഇഡ്ഡലി ചായ 60 രൂപ കേട്ടോ. ഇവിടുന്ന് ബന്ദർ മാർക്കറ്റിലേക്ക് ഏകദേശം 4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ പറയുന്നത്. നമുക്കെന്തായാലും നടന്ന് തന്നെ പോകാം, കാരണം കാഴ്ചയൊക്കെ കണ്ടു പോകാം. ഞാൻ ആദ്യമായിട്ടാട്ടോ Mangalore വരുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് നടന്ന് നടന്ന് പോകാം. ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ. നമ്മളിതാ നേരത്തെ വന്ന ആ ഒരു വഴി തന്നെ തിരിച്ചു പോകുന്നത്. ആ ഒരു പൂ മാർക്കറ്റൊക്കെ ഇവിടെ കാണാം കേട്ടോ. മാർക്കറ്റല്ല, ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഇതാ ഈ ഒരു വഴി നേരെ കേട്ടോ പോകണ്ട അങ്ങോട്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് Mangaluru സിറ്റി കോർപ്പറേഷൻ ബിൽഡിംഗ് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അവിടെ ദാ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, Mangaluru മഹാനഗര പാലിക. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക്, മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കാട്ടോ പോകേണ്ടത്. ഇങ്ങോട്ടൊക്കെ വേറെ എന്തൊക്കെ ബിൽഡിങ്ങൊക്കെ കാണാം നമുക്ക്. പട്ടികളൊക്കെ ഉണ്ടല്ലോ. നമുക്കിതാ നേരെ ആട്ടോ പോകേണ്ടത്. ഒരുപാട് ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ, ഇതാ സ്പൈഡർമാന്, ബലൂണ്, അതുപോലത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. എയറോപ്ലെയിനൊക്കെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത്. പോകുന്ന വഴിയായിരിക്കും നമുക്ക് ഇതുപോലത്തെ കച്ചവടങ്ങളും കാണാം കേട്ടോ. നമുക്കൊരു 10-80 മീറ്ററും കൂടെ നടന്നിട്ട് റൈറ്റ് എടുത്ത് പോകണം കേട്ടോ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക്. 2-2.5 കിലോമീറ്റർ പോകാനുണ്ട്. ഈ ഒരു ഭാഗത്തൂടെ ദാ ഒരു അരുവിയൊക്കെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അരുവിയല്ല, ഒരു ചാല്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ കാര്യമായിട്ട് വേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാ ഈ ഒരു ഭാഗത്തൂടെ കാണാം കേട്ടോ. നമുക്ക് ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇതിൽ കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഇതാ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നതാണ് കേട്ടോ നമുക്ക്. അതുപോലെ അതിൻ്റെ ബാക്കി ആ ഒരു ഭാഗത്തൂടെ ഒഴുകുന്നതാണ്. നമ്മളിതാ നേരെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ വലിയ വെയിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ മഴയുടെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മിക്കവാറും മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും പെട്ടെന്ന് നടന്ന് ആ ഒരു മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് എത്താം. നമുക്ക് വേണമെങ്കിൽ ഊബറൊക്കെ വിളിക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ഈ കാഴ്ചയൊക്കെ കണ്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നടക്കുന്ന വഴിക്കൊന്നും നമുക്കങ്ങനെ കാര്യമായിട്ട് വേസ്റ്റ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും വലിയൊരു സിറ്റി ആയിട്ട് പോലും നമുക്കിതാ വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ കറക്റ്റ് നമുക്ക് നടക്കുന്ന കാണാം കേട്ടോ. അവിടെയൊക്കെ ഇതാ വേസ്റ്റൊക്കെ കെട്ടി വെച്ചേക്കുന്ന കാണാം. നടക്കുന്ന വഴിക്കൊന്നും ഇങ്ങനെ അലങ്കോലമായിട്ട് ഇട്ടേക്കുന്ന കാഴ്ചകളൊന്നും കാണാനില്ല കേട്ടോ. നമ്മൾ ആ ടൗണിൻ്റെ ഭാഗത്ത് മാറി വേറൊരു വഴി കയറി കേട്ടോ. ഈ വഴി കയറിയപ്പോൾ നല്ല അടിപൊളി റൂട്ടാട്ടോ. നല്ല പഴയ മോഡൽ വീടുകളും പഴയ മോഡൽ പറഞ്ഞാൽ പറ്റ പഴയതല്ല, എന്നാലും സാധാരണക്കാരുടെ വീടുകൾ പോലത്തെ വീടുകളും ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങി. അവിടെയായിട്ട് നമുക്കിതാ ഒരു ഗോപുരമൊക്കെ കാണാം കേട്ടോ. ഒരു കോവിലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകേണ്ടതെന്നാണ് തോന്നുന്നത്. അവിടെയായിട്ട് നമുക്ക് ഗോപുരമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് വീടുകളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വീടുകളാണ്. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഇവിടെയുണ്ട് ഒരു കോവിൽ, ഈ ഒരു ഭാഗത്തും കാണാം. നല്ല ഭംഗിയായിട്ട് കാണാൻ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് കോവിൽ. ഇവിടുന്ന് അതാ രണ്ട് വഴി കാണാൻ പറ്റും. നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞാട്ടോ പോകേണ്ടത്. ഈ ഒരു ഓട്ടോ പോകുന്ന ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതിനകത്ത് ഇതാ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ഈ ഒരു കോവിലിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ആനകളുടെ സ്റ്റാച്ചു കാണാം. ആ ഒരു ഭാഗത്തും കാണാം. അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. ചെറുതാട്ടോ, ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറി തുടങ്ങി. എന്താ ഭംഗി നോക്കി, ഫുൾ വൈറ്റ് കളറാട്ടോ. നമുക്കെന്തായാലും ഇതാ ഈ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റിൻ്റെ ഒക്കെ സൈഡിലേക്ക് പോകേണ്ടത്. ഫ്ലവർ മാർക്കറ്റ് ഇത് അവിടെയായിട്ട് നമുക്കൊരു ആർച്ചൊക്കെ കാണാം കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് ഫ്ലവർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തി. 942 സ്ഥാപിച്ച കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതിനുള്ളിലേക്കൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പൂക്കച്ചവടങ്ങളും പച്ചക്കറി കച്ചവടങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ദാ ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് ദാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിനകത്തേക്ക് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം ഇഷ്ടം പോലെ കച്ചവടങ്ങൾ ആയിട്ട് തന്നെ ദാ റോസൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ, ഇവിടെ ഇട്ട് കാണാം കേട്ടോ. അതുപോലെ ദാ വെള്ള കളറിൽ മറ്റൊരു പൂ ഈ ഒരു സൈഡിലേക്ക് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ പൂക്കളാട്ടോ ഇതിനകത്ത്. അതുപോലെ ദാ ഇങ്ങോട്ട് പച്ചക്കറി ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഇതവിടെ ഇട്ട് ഉമ്മാലൊക്കെ കെട്ടിയിട്ടേക്കുന്നത് അടിപൊളിയായിട്ടത് കാണാൻ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം ഇഷ്ടം പോലെ കേട്ടോ. നമ്മൾ പണ്ട് മൈസൂർ മാർക്കറ്റിൽ പോയ അതേ അവസ്ഥ തന്നെ കേട്ടോ. ഇതെവിടെയും കാണാം നമുക്ക് ഇഷ്ടം പോലെ പച്ചക്കറികൾ. ഇതിനുള്ളിലേക്ക് ഒരുപാടുണ്ട് കേട്ടോ. മൊത്തം സൈലൻസ് ആട്ടോ ഇതിനുള്ളിൽ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് പൂമാലൊക്കെ കെട്ടിയിട്ടേക്കുന്ന കാണാം നമുക്ക്. നല്ല തണുപ്പ് കേട്ടോ, അടിപൊളി. അതിൽ അങ്ങേ അറ്റം വരെ കാണാം നമുക്ക്. ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ആയിട്ട് ഇതാ ബൊക്കൊക്കെ ചെയ്ത് കൊടുക്കുന്ന കേട്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക് ബൊക്കൊക്കെ തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഇതുണ്ട് ഇഷ്ടം പോലെ പൂക്കളാട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇത് ഈ ഒരു അറ്റം വരെ ഉള്ളൂ കേട്ടോ, ഇവിടം വരെ ഉള്ളത്. നമുക്കിതാ ഇതിലൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് അങ്ങനെ കാണാൻ, കൂട്ടത്തോടെ കാണാൻ. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം.
കവറിലാക്കി വെച്ചേക്കുന്ന ഇഷ്ടം പോലെ കേട്ടോ. ഇതാ ഇവിടം വരെ ഉള്ളത്, ഈ ഒരു ഭാഗം വരെ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് നേരെ ദാ പുറത്തേക്ക് ഇറങ്ങാൻ ഇതിലൊരു വഴി കാണാം നമുക്ക്. ഇത് വളരെ ചെറിയ മാർക്കറ്റാട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ ഒരു 100 മീറ്റർ നടന്ന് കാണാവുന്നതുള്ളൂ. ഒരുപാട് പൂക്കളൊന്നുമില്ല, എന്നാലും ഉണ്ട് കേട്ടോ, കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് 2 കിലോമീറ്റർ മാറിയിട്ടൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അത് ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആ ഒരു ഭാഗത്തേക്കാട്ടോ പോകുന്നത്. അങ്ങോട്ട് പോകാൻ നമുക്ക് ഊബർ എന്തെങ്കിലും വിളിക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. ഇവിടുന്ന് അവിടെ എത്തുമ്പോഴേക്കും ടൈം തീരാനൊക്കെ സാധ്യതയുണ്ട്. ഇവിടെ കേട്ട് ഒരുപാട് ഓട്ടോകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് ആ ഒരു സൈഡിലേക്കൊക്കെ പോയിട്ട് ഊബർ വിളിച്ച് അങ്ങോട്ട് പോവാം. ഈ കാണുന്നൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ദാ ഈ കാണുന്നൊരു ബിൽഡിങ് ഇതാട്ടോ ഫിഷ് മാർക്കറ്റ്, ഫ്ലവർ മാർക്കറ്റ്. ഇത്ര നീളം തന്നെ ഉള്ളൂ, ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ദാ പുറത്തായിട്ട് നമുക്ക് ഇവിടെയും കാണാവുന്നേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ട് വണ്ടി വിളിക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വണ്ടി കിട്ടൂല. നമുക്കിതാ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ഊബർ വിളിച്ച് പോവാം. നമ്മളങ്ങനെ ഫ്ലവർ മാർക്കറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഫിഷ് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇവിടെ ഒരു ഫിഷ് മാർക്കറ്റും അതുപോലെ ഒരു ഹാർബറും ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ മൊത്തം ഇതാ പച്ചക്കറി വണ്ടികളാട്ടോ. ഈ കിടക്കുന്ന മൊത്തം പച്ചക്കറി വണ്ടികളാണ്. നമുക്കിതാ ഇതിലെ ഇങ്ങനെ ഒരു വഴിയാണ് കേട്ടോ താഴത്തേക്ക്. ഈ ഒരു വഴി ഇറങ്ങി പോകണമെന്നൊക്കെയാണ് മാപ്പിൽ കാണിക്കുന്നത് കേട്ടോ. മൊത്തം ലോറികളാട്ടോ ഇങ്ങോട്ട്, വെജിറ്റബിൾ ലോറീസ് ഒരുപാട് കിടക്കുന്ന കാണാം. അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗം കാണാനെല്ലാം ഓൾഡ് ബിൽഡിങ്ങേഴ്സ്, എല്ലാം പഴയ മോഡൽ ബിൽഡിംഗ് ആട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. ഇവിടുന്ന് താഴത്തേക്ക് ഒരു വഴിയാട്ടോ, അവിടെയും കിടക്കുന്നുണ്ട് ലോറികളൊക്കെ. ഈ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടല്ലേ, എല്ലാം നല്ല പഴയ മോഡൽ ബിൽഡിങ്ങുകൾ ഈ ഒരു ഭാഗത്തേക്ക് കാണാം. ഇവിടുന്ന് ഇങ്ങോട്ടാട്ടോ വഴി ഈ ഒരു ഭാഗത്തേക്ക്. ഈ ഒരു ഭാഗത്തിയപ്പോൾ മൊത്തം ഇതാ ഒരുപാട് മീനിൻ്റെ വണ്ടികൾ കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കിടക്കുന്നതാണ്. ഇതിനപ്പുറത്തേക്ക് ഹാർബറാട്ടോ. നമുക്ക് കുറച്ചുകൂടി ദൂരം കൂടെ മുന്നിലേക്ക് പോയിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഹാർബറിനകത്തേക്ക് കയറാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. നടന്ന് നടന്ന് നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ, ആകെ വേർത്ത് കുളിച്ചു. ഇത് അവിടെയായിട്ട് നമുക്ക് കുറേ ലോറികൾ കിടക്കുന്നതാണ് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കാണ് എൻട്രൻസ് എന്ന് തോന്നുന്നു. ഒരുപാട് വണ്ടികളൊക്കെ ഇതാ വരുന്നുണ്ട്, കുറേ ആൾക്കാർ നടന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോവാം. ഹാർബറിൻ്റെ ഈ ഭാഗമായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാട്ടോ അവിടെ. ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാട്ടോ. അത് ഇങ്ങോട്ടൊക്കെ കിടക്കുന്നുണ്ട് വണ്ടികൾ. ഇതിലൊക്കെ റോഡ് കാണാം കേട്ടോ. നമുക്കെന്തായാലും നേരെ അതിലേ പോയി നോക്കാം. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതാ ഇതിലൊക്കെ കിടക്കുന്നുണ്ട്. സമയം ഇപ്പം 9 മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. വെയിലിന് കാര്യമായിട്ട് ചൂടൊന്നുമില്ല, എന്നാലും നന്നായിട്ട് വേർക്കുന്നൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കിടക്കുന്നതാണ് നമുക്ക് വണ്ടികൾ. നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. നമ്മളിതാ ഇവിടെ ഒരു കടയിൽ കയറിയിട്ട് ഒരു കരിക്കം വെള്ളം പറഞ്ഞു കേട്ടോ. ചേട്ടൻ വെട്ടുന്നുണ്ട്. നമുക്കിതാ നേരെ ആ കാണുന്ന വഴിയാട്ടോ ഈ പോകേണ്ടത്. ഇതിൽ ഇങ്ങോട്ടൊക്കെ വഴി കിടക്കുന്നതാണ്. നമുക്ക് നേരെയാണ് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മുടെ വെള്ളം ഇതാ റെഡിയായി.
അപ്പം ഇനി ഇത് കുടിച്ചിട്ടാവട്ടോ ബാക്കി യാത്ര. ഒരുപാട് പേര് ഈ ഒരു ഭാഗത്തുനിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ എൻട്രൻസിൽ എത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ആർച്ച് കാണാം. ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് മൂന്നല്ല ഒരു നാലഞ്ച് ഫിഷിൻ്റെ സ്റ്റാച്ചു ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തൂടെയാണ് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മൾ വന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്നായിരുന്നു കേട്ടോ. ഇതിലെ പല വഴികൾ കാണാം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് തന്നെ പോകാം. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ബാർബർ ഷോപ്പുകളും അതുപോലെ ഒരുപാട് ഫാക്ടറികളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഐസ് ഫാക്ടറി ഒക്കെ ആണെന്ന് തോന്നുന്നു, ഇതിലൊക്കെ കാണാൻ പറ്റും. നമുക്കെന്തായാലും ഇതാ ഇതിനുള്ളിലേക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ഇവിടെ ഇട്ടൊരു പട്ടിയൊക്കെ നിൽക്കുന്നു, അതേ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. നമുക്കെന്തായാലും ഇതിനെങ്ങനെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറുന്നുണ്ട് കേട്ടോ. ആ കരിക്ക് കുടിച്ച് കഴിഞ്ഞപ്പം കുറച്ച് ക്ഷീണമൊക്കെ പോയ പോലെ തോന്നുന്നുണ്ട്. നമ്മളിത് അകത്തേക്ക് കയറി. ഇവിടെ കേട്ടതാ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം ഫാക്ടറികളാണ്. ഇതുണ്ടല്ലോ ഇവിടുന്ന് വെള്ളമൊക്കെ വീഴുന്നു. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക് ഇഷ്ടം പോലെ വെള്ളമൊക്കെ വീഴുന്നുണ്ടല്ലോ. നമുക്കിതിലെ അകത്തേക്ക് കയറാം കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇതേപോലെ ഒരുപാട് ബാർബർ ഷോപ്പുകൾ കാണാം കേട്ടോ. ഇതിനകത്ത് പണിയെടുക്കുന്ന ഈ ബംഗാളീസിനൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും കേട്ടോ. ഒരുപാട് ബാർബർ ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ദാ ഇങ്ങോട്ട് ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. വെജ് നോൺ വെജ് ഹോട്ടലുകളൊക്കെ ഇതിനകത്തേക്കും കാണാൻ പറ്റും. ഓരോ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലേ. നമുക്കെന്തായാലും നേരെ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. ആ ഒരു ഭാഗത്തേക്കാണ് മാർക്കറ്റ് കേട്ടോ. അവിടുന്ന് നമുക്ക് ഹാർബറിൻ്റെ ഭാഗത്തേക്ക് തിരിയാനുള്ള വഴിയൊക്കെ അവിടുന്ന് കാണാൻ പറ്റും. അതെവിടെയും കിടക്കുന്ന കാണാം കേട്ടോ നമുക്ക് മീൻ വണ്ടി. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഐസ് പ്ലാന്റുകൾ കാണാം കേട്ടോ. ഇവിടെ ദാ ഐസ് പെട്ടിയിലേക്ക് ആക്കുന്നതൊക്കെ കാണാം. ഇത് കണ്ടല്ലോ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലത്തെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കിതാ ആ ഒരു സൈഡിലായിട്ട് ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നതാണ് കേട്ടോ. നമ്മൾ ആ ഒരു സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതാ നേരെ പോയിട്ട് അവിടുന്ന് വേറൊരു വഴി കാണാം കേട്ടോ. അങ്ങോട്ടാണ് പോകേണ്ടത്. ഇതെവിടെയും കാണാം കേട്ടോ നമുക്ക്. നമ്മൾ ഏതൊക്കെ വഴി കയറി ഇതിനുള്ളിലേക്ക് വന്നിട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് ഐസിൻ്റെ പരിപാടികൾ. ഇങ്ങോട്ടൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വീണ്ടും ഒരു വണ്ടി നിർത്താൻ വന്നേക്കുന്നു. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ലോറികളൊക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ. ഇതിലെ പല പല വഴികളാട്ടോ. നമുക്കിതിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി നോക്കാം, അതായിരിക്കും നല്ലത് കേട്ടോ. ഇഷ്ടം പോലെ വഴികളാട്ടോ ഇതിലൊക്കെ കാണാൻ പറ്റും നമുക്ക്. നമുക്ക് ഇതിലെങ്ങനെ ഉള്ളിലേക്ക് പോവാം. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെയായിട്ട് നമുക്ക് മീനുകൾ കാണാം കേട്ടോ. ഇഷ്ടം പോലെയാണ്. അതിലൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട് മീനുകളെ കാണാം അവിടെ.
ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ കേട്ടോ. കുഞ്ഞമ്മത്തിയൊക്കെ ഉണ്ട്, കുഞ്ഞമ്മത്തി ഇവിടെയൊക്കെ കാണാം നമുക്ക്. ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതൊക്കെ കാണാം നമുക്ക്. ഇതെവിടെ ഇട്ട് ചെറിയ ചെറിയ കൊട്ടകളിൽ ശേഖരിച്ച് വെച്ചേക്കുന്നുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൂടെ. അതുപോലെ അത് അവിടുന്ന് ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റുന്നതൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇഷ്ടം പോലെയാണ് ഈ ഒരു ഭാഗത്ത്. നല്ല ഫ്രഷ് മീനുകൾ കേട്ടോ. ഫ്രഷ് മീനെന്ന് പറഞ്ഞാൽ ഇന്ന് പിടിച്ചൊന്നും ആവില്ല, ഇന്നിവിടെ എത്തിയതായിരിക്കും. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. ഇഷ്ടം പോലെ ബോട്ടുകളാട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് കൊട്ടകളിൽ ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. മൊത്തം മീനിൻ്റെ മണം കേട്ടോ അവിടെ. മീനിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തേക്ക് പിടിക്കുമെന്നാട്ടോ പേടി. എനിക്കിത് കഴിഞ്ഞിട്ട് കുന്ത്രോളി ടെമ്പിളിലും കൂടെ പോകാനുള്ളതാണ്, അതാണൊരു പ്രശ്നം. ഒരുപാട് കാണാം കേട്ടോ അവിടെ, അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. ബോട്ടിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് കളക്ട് ചെയ്യുന്ന മീനാട്ടോ അതൊക്കെ. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം കാണാം കേട്ടോ നമുക്ക് ബോട്ടിൽ നിന്ന് ഇങ്ങനെ മീനെ മാറ്റുന്നത് അതിലൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഭാഗത്തേക്കൊക്കെ എത്തുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ കളറ് കണ്ടില്ലേ, ഇതെന്ത് മീനായിരിക്കും? മൊത്തം കറുത്ത മീനാട്ടോ. അങ്ങോട്ടൊക്കെ കാണാം നമുക്ക് ഇഷ്ടം പോലെ കേട്ടോ. ഇതെങ്ങോട്ടൊക്കെ കാണാം നമുക്ക്. ഇതൊക്കെ സെയിലായതായിരിക്കും കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം. ഇതൊക്കെ ഇപ്പോൾ വന്ന ബോട്ടാട്ടോ. അതൊക്കെ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് വന്ന ബോട്ടാട്ടോ അത്. എല്ലാത്തിനും നമുക്ക് മീനെടുക്കുന്നത് കാണാം. ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം. ഇഷ്ടം പോലെ ആൾക്കാരാണല്ലോ അവിടെ. മൊത്തം ലോഡിങ്ങാരാട്ടോ. ഉള്ളിലേക്ക് കാണാം നമുക്ക്. ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതാ കുറച്ച് ചീഞ്ഞ ടൈപ്പ് മീനാന്ന് തോന്നുന്നു, കുറച്ച് പൊട്ടിയ മീനാന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. ഇതൊക്കെ ഇതിൽ നിന്ന് ഇറക്കുന്ന മീനാട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക് ബോട്ടുകൾ നിൽക്കുന്നത്. അതുപോലെ ദാ ഇവിടെ ഇട്ട് ലോറിയിലേക്ക് കയറ്റുന്നതൊക്കെ കാണാം കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. അതുപോലെ ദാ ഇതിലേക്ക് കയറ്റുന്ന കാണാം കേട്ടോ നമുക്ക്. ഇവിടെ ആയിട്ട് ദാ ലോറിയിലേക്ക് കയറ്റുന്നത് കാണാം. അടിപൊളി. നമ്മളിതിലെ ഒരുപാട് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നു കേട്ടോ. നല്ല വെയിലും നല്ല ചൂടുമാണ്, അതുപോലെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. നമ്മുടെ ദേഹത്തൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇന്ന് മുഴുവൻ ഉണ്ടാവും സ്മെല്ല്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ബോട്ടുകൾ കിടക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരുപാട് ബോട്ടുകൾ ഇതാ ഇതിലേക്ക് കിടക്കുന്നുണ്ട്. നമ്മൾ ഒരരികെ ചേർന്നൊക്കെ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവരിതാ ഇതുപോലെ ലോഡൊക്കെ എടുത്തിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ മാറി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കന്നഡയിലും തെലുങ്കിലൊക്കെ തെറി കേൾക്കേണ്ടി വരും കേട്ടോ. അവിടെയൊക്കെ കാണാം നമുക്ക് ഫുൾ ലോഡെടുത്ത് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മാറി കൊടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം കേട്ടോ. ഇനി അങ്ങ് ദൂരെ അങ്ങോട്ടൊക്കെ കാണാൻ പറ്റും. അതിലേക്ക് പോയി നോക്കാം. ഇവിടെയൊക്കെ ഇതാ പെട്ടിയിൽ ഒരുപാട് വെച്ചേക്കുന്നതാണ് കേട്ടോ.
നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോവാം. ഈ ഭാഗത്തേക്ക് ഇതാ കുറച്ച് വലിയ മീനുകൾ അത് കച്ചവടം ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇവിടെ ഇതാ മറ്റേ തെരണ്ടിയെന്ന് തോന്നുന്നുട്ടത്, ഇതെവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇതാ ഇതിലൊക്കെ കാണാം കേട്ടോ. നമ്മളിതാ ഈ ഒരു അറ്റത്തേക്ക് എത്തി. ഇതിലെങ്ങനെ കയറി ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം. ഈ ഭാഗത്തുനിന്നാ തോന്നുന്നുണ്ടോ അവിടെ പെട്രോളൊക്കെ അടിക്കുന്നത്, ഡീസലൊക്കെ ബോട്ടിലേക്ക് എവിടെയായിട്ട് കാണാം നമുക്ക്. നമ്മളിതാ ഇതിനുള്ളിലേക്ക് കയറി കേട്ടോ. ഇഷ്ടം പോലെ ഇതുപോലെ ഇതാ പെട്ടികൾ കൊണ്ടുവന്ന കാണാം നമുക്ക്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് മീനുകൾ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. ഇതുണ്ടല്ലേ ബോട്ടുകൾ കിടക്കുന്നത്. നമുക്കിതിലിതാ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ കാണാം നമുക്ക് ഡീസൽ അടിക്കുന്ന ഭാഗം. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ. ഇവിടെ നിന്നൊക്കെയാണെന്ന് തോന്നുന്നു ഡീസൽ അടിക്കുന്നത്. അവിടെ മലയാളീസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇഷ്ടം പോലെ മലയാളീസിനെ കാണാൻ പറ്റും നമുക്ക്, മീൻ വാങ്ങാൻ വന്നവരൊക്കെ ആയിട്ട്. നമ്മളിതാ ഈ ബോട്ടിൻ്റെ കരയിൽ കൂടിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ടല്ലോ നോക്കി പേടിപ്പിക്കുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാരെ കാണാം നമുക്ക്. അതിൻ്റെ മുകളിലൊക്കെ നമ്മളിതാ ഇതിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു പോകാൻ ശ്രമിക്കുകയാണ്. ഈ ലോഡും കൊണ്ട് വരുമ്പോഴാട്ടോ പ്രശ്നം. നമ്മൾ പെട്ടെന്ന് മാറിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല ചീത്ത കേൾക്കും. ഇതിലൊക്കെ നമുക്ക് വഴി കാണാം. നമ്മളങ്ങനെ ഇതിൻ്റെ ഏകദേശം എൻഡിലേക്ക് എത്തിട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ഒരു ജലാശയം കാണാം കേട്ടോ. ആ ഒരു ഇതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് ബോട്ടുകൾ കിടക്കുന്നത്. ഇങ്ങോട്ടും കിടക്കുന്നുണ്ട് ബോട്ടുകൾ. ഒരു ഭാഗത്തൂടെ കാണാം. ഇതൊക്കെ ഫാക്ടറി ആട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ കാണുന്നത്. അതുപോലെ ഇതിനകത്ത് പല്ലേപ്പും കൂടിയൊക്കെ നടക്കുമെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് ആൾക്കാരെ. ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് തന്നെ പോകാം. ഇവിടുന്ന് എൻ്റെ ആട്ടോ, ഇവിടുന്ന് അങ്ങോട്ടില്ല. ഇവിടുന്ന് ഇവിടെ ഒരു വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്, ചെറിയൊരു ബോട്ട്. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് തന്നെ പോയി നോക്കാം കേട്ടോ. നമ്മൾ വന്ന ആ ഒരു സൈഡിലേക്ക് തന്നെ. മൊത്തം ചെളിയാട്ടോ. ചെളി എന്ന് പറഞ്ഞാൽ മീനിൻ്റെ വെള്ളം മൊത്തതാണ് അവസ്ഥ. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമുക്കെന്തായാലും ഇതിൻ്റെ അരികെ പിടിച്ചങ്ങനെ പോവാം. മൊത്തം ഇതാ ഇതുപോലത്തെ അവസ്ഥ കേട്ടോ. ഇതിനെ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയും കാണുന്നില്ലല്ലോ. കണ്ടില്ലേ, മൊത്തം ചീഞ്ഞ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൻ്റെ എക്സിറ്റ് തപ്പി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരു ബിൽഡിംഗ് കാണാം. അതിലൂടെ ആയിരിക്കണം. നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. തെന്നി വീണാലൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു 3 ദിവസത്തേക്ക് ആ സ്മെല്ലുണ്ടാവും. ഇവിടെ ചായ ഉണ്ട് കേട്ടോ. ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാം. നമുക്കെന്തായാലും ഇതിലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. ഏകദേശം വെളിയിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ല് കേട്ടോ. നമ്മുടെ ഉടുപ്പയിലൊക്കെ സ്മെല്ലുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ പാർക്കിംഗ് ആട്ടോ വരുന്നത്. നമ്മളിതാ ഇതിനകത്തൂടെ ആയിരുന്നു ഉള്ളിലേക്ക് കയറിപ്പോയതും ഇറങ്ങി വന്നതൊക്കെ. ഇതാ ഇവിടെയായിട്ട് നമുക്കൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. അതായത് നേരെ വഴി കാണാൻ പറ്റും നമുക്ക്. നമുക്കെന്തായാലും ഇതാ ഈ ഒരു വഴി പുറത്തേക്ക് ഇറങ്ങാം.
എന്താ മോനെ ഒരു സൗണ്ടാ. ഇവിടെ ആയിട്ടൊരു ട്രെയിനൊക്കെ കിടക്കണം കേട്ടോ. റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു അപ്പുറത്തെ ഭാഗത്ത്. നമുക്കെന്തായാലും ഇതാ ഇതിലേ പുറത്തേക്ക് ഇറങ്ങാം. ഒരുപാട് വണ്ടികൾ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം 9:30 ആയിട്ടോ. ഏകദേശം ടൈമൊക്കെ കഴിയാറായി. ഇപ്പോൾ ഇതാ വണ്ടിയൊക്കെ വരുന്ന കാണാം നമുക്ക്. നമുക്കെന്തായാലും വെളിയിലേക്ക് ഇറങ്ങാം. നമ്മളങ്ങനെ മാർക്കറ്റിൻ്റെയും ഹാർബറിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ഉള്ളിലേക്ക് പോയതൊക്കെ ഈ ഒരു വഴിയായിരുന്നു കേട്ടോ. ആ വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം നമുക്കിവിടെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ Mangalore ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകട്ടോ, KSRTC സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക്. അവിടെ ചെന്നിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം, എന്നാലെങ്കിലും ഈ മണം പോകുമോ നോക്കാം കേട്ടോ. മൊത്തത്തിലൊരു മണമുണ്ട്, അത് എണ്ണ മണക്കുന്നതാണോ അതോ ഈ ഒരു റോട്ടിലുള്ള മണമെന്ന് അറിയത്തില്ല കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് നമുക്ക് മീൻ വണ്ടികൾ കിടക്കുന്ന കാണാം, ഇതിൻ്റെയൊക്കെ മണമാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കുളിച്ച് ഫ്രഷായി അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും മാർക്കറ്റിൻ്റെ സൈഡിലേക്ക് പോകാൻ കേട്ടോ പരിപാടി. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ മാർക്കറ്റിൻ്റെ ഭാഗത്തേക്കുണ്ട്. ഛേ, മാർക്കറ്റല്ല, ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് കുളിക്കണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഊബർ എടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ ചേട്ടൻ നോക്കിച്ചിരിക്കുന്നു. അപ്പം ആ പുള്ളിക്കാരൻ മലയാളിയായിരുന്നു കേട്ടോ. ജസ്റ്റ് പുള്ളീനോട് വർത്താനം പറഞ്ഞ് നമ്മളിതാ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഊബർ ആയതുകൊണ്ട് ഈ ഒരു ചെറിയ ദൂരമായതുകൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, വരത്തില്ല, അങ്ങനെ പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നടന്നു പോകാനാണ് പരിപാടി. അവിടെ ചെന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Mangalore ഇലെ ഫിഷ് മാർക്കറ്റിൻ്റെയും അതുപോലെ ഫ്ലവർ മാർക്കറ്റിൻ്റെയും Mangalore ഇലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.